തുടങ്ങട്ടെ. Aripalam തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ 2025 ജൂലൈ 1-ാം തീയതി ചൊവ്വാഴ്ച ആഘോഷപൂർവം ആഘോഷിക്കുന്നു. ഊട്ടുതിരുനാൾ ദിനത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവം സ്വാഗതം. രാവിലെ 6:15-ന് വിശുദ്ധ കുർബാന, നൊവേന, ദിവ്യകാരുണ്യ ആരാധന. രാവിലെ 10:30 മണിക്ക് ആഘോഷമായ ഊട്ടുതിരുനാൾ ദിവ്യബലി, വചനപ്രഘോഷണം, നൊവേന, ദിവ്യകാരുണ്യ ആരാധന. തുടർന്ന് ഊട്ടുനേർച്ച വെഞ്ചിരിപ്പ്, ഊട്ടുനേർച്ച. വൈകിട്ട് 5 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന, ദിവ്യകാരുണ്യ ആരാധന. വൈകുന്നേരം 7 മണിക്ക് നന്ദിയുടെ ബലി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന ശുശ്രൂഷ. 10:30 മണിക്കുള്ള ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് സ്നേഹബഹുമാനപ്പെട്ട നെൽസൺ ജോബ് OCD അച്ഛൻ. വൈകുന്നേരത്തെ ശുശ്രൂഷകൾക്ക് സ്നേഹബഹുമാനപ്പെട്ട ആൽബി കോണത്തച്ഛനും പ്രിൻസ് പടമാട്ടുവനച്ഛനും നേതൃത്വം നൽകുന്നു. പുണ്യവാന്റെ ഭക്തരായ നാനാജാതി മതസ്ഥരായ നിങ്ങൾക്കേവർക്കും ഈ അത്ഭുതങ്ങളുടെ ആലയത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം.